വിഷമില്ലെന്ന് തെളിയിക്കാനായിട്ട് അതൊരു ഒരു വെല്ലുവിളി അതിനകത്തില്ല. കാര്യം വെച്ചാൽ ഞാനിത് കുടിച്ച് തന്നെ കാണിച്ചു തരാം, കാണിക്കാം.
ചെറിയൊരു പേടിയോടാണ് ഞാൻ നിൽക്കുന്നത്.
ആ അതെ അതെ, അതുകൊണ്ട് നല്ല ഭയമുണ്ട്, ഇത് എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോകുമെന്ന്.
ഞാൻ പറയുകയും ചെയ്തു, തിരഞ്ഞെടുക്കുന്ന ആദ്യത്തെ അൻപത് കമന്റുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന പത്ത് പേർക്ക് ഞങ്ങൾ ഈ മെഡിസിൻ വീട്ടിലേക്ക് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതാണ്.
കൂമ്പ് ചീയൽ, മാകാളി, അതിനെല്ലാം ഈ മരുന്ന് വളരെ നല്ലതാണ്. ഈ പൊത ഇടുന്നതിൻ്റെ കാര്യം ഞാൻ പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്,
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. കൃഷിമിത്ര ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഈ ഒരു ബോട്ടിൽ കണ്ടോ, ഇതാണ് Sasya Sowkhya. നമ്മുടെ ചാനൽ കാണുന്നവർക്ക് ഈ ഒരു ബോട്ടിലിനെ പറ്റി അറിയാം, ഇതിൻ്റെ പവറും അറിയാം. പക്ഷേ ഇപ്പോഴും ഇതിനെപ്പറ്റി അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കൂടാതെ അന്ന് ഒരുപാട് പേർക്ക് നമുക്ക് ഈ പ്രോഡക്റ്റ് എത്തിക്കാൻ സാധിച്ചില്ല. കാരണം നമ്മളൊരു വീഡിയോ ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ അത് ആ വീഡിയോ മില്യണിലേക്കൊക്കെ പെട്ടെന്ന് മാറി. അപ്പോൾ ഈ ഒരു ഹ്യൂജ് സെയിൽ പ്രതീക്ഷിച്ചിരുന്നില്ല, ശരിയല്ലേ സാർ?
ആ ശരിയാണ്, ഞാൻ തീർത്തും അതൊരു അപ്രതീക്ഷിതമായ ഒരു ഡിമാൻഡായിരുന്നു.
ആ അതെ അതെ, പെട്ടെന്ന് ഇത്രയും വലിയൊരു സെയിലിലേക്ക് അല്ലേ?
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഇപ്പോഴും പ്രോഡക്റ്റ് ആവശ്യമുണ്ട്. പക്ഷേ നമുക്ക് ആ സമയത്ത് പ്രോഡക്റ്റിൻ്റെ ഒരു ലഭ്യത കുറവുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്, ഒരുപാട് സ്റ്റോക്ക് ഉണ്ടല്ലേ. ഇനി ആ ഇനി നമുക്ക് ആ ഒരു പ്രശ്നം വരാനേ പോകുന്നില്ല.
ഉണ്ടോ ആവശ്യ ആവശ്യത്തിന്.
സാർ, നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഒന്ന് പരിചയപ്പെടുത്താമോ? കാരണം പഴയ ആൾക്കാർക്ക് സാറിനെ അറിയാം, പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താമോ?
ഓ തീർച്ചയായിട്ടും. എൻ്റെ പേര് ആസാദ് ചെറിയാൻ. ഇവിടെ എൻ്റെ ഈ സ്ഥലത്ത് kerala എസ്റ്റേറ്റിൽ കരുവാരകുണ്ട് പഞ്ചായത്ത് എന്ന പഞ്ചായത്തിലാണ് ഈ kerala എസ്റ്റേറ്റ്. ഇവിടെ എനിക്ക് ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലമുണ്ട്. കൃഷിയാണ് മൊത്തം. റബ്ബർ, കവുങ്ങ്, തെങ്ങ്, ജാതി ഇവ ഇവയെല്ലാം ഉണ്ട്. കൂടാതെ റംബുട്ടാൻ മുതലായ ഈ ഫ്രൂട്ട് ട്രീസ് അതുമുണ്ട്.
ഉം ഉം
അപ്പോൾ ഇതിൽ നിന്നെല്ലാം എല്ലാ വർഷവും ഒരു ന്യായമായ ആദായം ലഭിക്കുന്നുണ്ട്.
ഉം
അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ പല രോഗങ്ങൾ കൊണ്ട് ഈ കൃഷിയെ ബാധിക്കുന്ന സ്ഥിതി വന്നപ്പോൾ കെമിക്കൽ പെസ്റ്റിസൈഡ്, അതായത് കീടനാശിനികൾ, അതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല.
ഉം
അപ്പോൾ ആയതുകൊണ്ട് ജൈവ രീതിയിലുള്ള ഒരു മരുന്ന് കണ്ടെത്താനായിട്ട് ഞാൻ ശ്രമം ആരംഭിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി. ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷങ്ങളായിട്ട് ഞാൻ ജൈവ രീതിയിലേക്ക് മൊത്തം തിരിഞ്ഞു. നാൽപ്പത്തിമൂന്ന് വർഷങ്ങളായി ഇവിടെ വന്നിട്ട്. അപ്പോൾ ഇതിൽ പതിമൂന്ന് വർഷത്തോളം ജൈവ രീതിയിലാണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് കമ്പം, തമിഴ്നാട്ടിൽ കമ്പം കുമളിക്ക് താഴെ, അവിടെ ഒരു അഞ്ചെട്ട് വർഷം മുന്തിരിയും കോവ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയും ധാരാളം കീടനാശിനികൾ ഉപയോഗിക്കുന്നതായിട്ട് നമുക്കറിയാം.
അതെ.
ഞാൻ നേരിട്ട് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ വൻ വല്ലാതെ എൻഡോസൾഫാൻ പോലെയുള്ള കടുത്ത വിഷങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് കാരണം നമ്മുടെ ജനങ്ങൾക്ക് ആരോഗ്യം അതിനെ ബാധിക്കും എന്നുള്ളത് എനിക്ക് തീർച്ചയാണ്. അപ്പോൾ അതിനായിട്ട് ഒരു പ്രതിവിധി എന്ന രീതിയിൽ എനിക്ക് ഒരു ഹോമിയോ മരുന്ന് കണ്ടെത്താൻ സാധിച്ചു. അതാണ് ഇത്. അപ്പോൾ അത് കണ്ടെത്തിയിട്ട് പല പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും ശേഷം Sasya Sowkhya എന്ന പേരിലാണ് ഇപ്പോൾ കർഷകരിൽ എത്തി എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
കർഷകരിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ തവണ വീഡിയോ ചെയ്തപ്പോഴേക്കും ഒത്തിരി പേർക്ക് നമുക്ക് ഈ മെഡിസിൻ എത്തിക്കാൻ പറ്റില്ല. കാരണം സാർ ചെറിയ രീതിയിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കൂടെയായിരുന്നു ഇതിൻ്റെ സെയിൽ. അപ്പോൾ സാറിന് അത് കൃത്യമായിട്ട് അത് കുറഞ്ഞ രീതിയിൽ പ്രോഡക്റ്റ് ഉണ്ടാക്കും, അത് കുറച്ച് പേർക്ക് സാർ എത്തിച്ചു കൊടുക്കും, അവർ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് കസ്റ്റമറായിട്ട് അങ്ങനെ ഇരുന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി വരുന്നത്, വീഡിയോ ചെയ്ത് പെട്ടെന്ന് തന്നെ അത് വീഡിയോ ചെയ്ത് ഞാനും വിചാരിച്ചിട്ടില്ല, സാറും ആ ഒരു ഹ്യൂജ് ആയിട്ടുള്ള സെയിൽ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയാണ് നമുക്ക് ഒരുപാട് പേർക്ക് എത്തിക്കാൻ സാധിക്കാതെ വന്നത്. നമുക്ക് പേയ്മെന്റ് അയച്ച ഒരാൾക്ക് പോലും റീഫണ്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇനിയില്ലല്ലോ, എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടില്ലേ?
അതെ, ആർക്കൊക്കെ ഞങ്ങൾക്ക് മരുന്ന് അയച്ചു കൊടുക്കാൻ സാധിക്കാതെ വന്നോ അവർക്കെല്ലാം അവരുടെ പൈസ തിരിച്ച് കൊടുക്കാൻ സാധിച്ചു.
കൂടുതൽ പേരും ചെറിയ ചെറിയ അളവുകൾ സാമ്പിളായിട്ട് വാങ്ങുന്നവരാണ് ഈ കാശ് റീഫണ്ടായിട്ട് ചോദിച്ചത്. അല്ലാത്ത ആൾക്കാർ വെയിറ്റ് ചെയ്ത് ഇപ്പൊ പ്രോഡക്റ്റ് വന്നപ്പോഴേക്കും വാങ്ങിയിട്ടുണ്ട് ഇല്ലേ?
അതെ അതെ
അപ്പൊ അവർക്ക് ആ ഇതിന്റെ കാര്യങ്ങൾ അറിയാമായിരുന്നു. അപ്പൊ അവർ വെയിറ്റ് ചെയ്ത് തന്നെ പ്രോഡക്റ്റ് വാങ്ങി ഇപ്പൊ അവർ ഹാപ്പിയുമാണ്. നമുക്കിപ്പോൾ അത്യാവശ്യം നല്ല എമൗണ്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ വന്ന സമയങ്ങളിൽ തന്നെ വിളിക്കാൻ ശ്രദ്ധിക്കുക അല്ലേ സാർ?
അതെ അതെ തീർച്ചയായിട്ടും.
ആ കാരണം ഈ വീഡിയോ നമുക്ക് എത്ര ഇതിലോട്ട് പോകുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ വരുന്ന സമയങ്ങളിൽ വിളിക്കാൻ ശ്രമിക്കുക. മാക്സിമം ലോഡുണ്ട്. ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് ഒരു ഗീവ് അവേ കൊടുത്തൂടെ കുറച്ച് മെഡിസിൻ?
ഓ തീർ ഓ തീർച്ചയായിട്ടും. ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അത് ഞാൻ കുറേ കാലമായി അത് ചെയ്തു വരുന്നുണ്ട്.
ഓക്കെ,
ചിലർക്ക് പ്രത്യേക കാരണങ്ങളാൽ ഞാൻ ഒരു ഫ്രീ ആയിട്ട് മരുന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഈ ഗീവ് അവേയുടെ കാര്യം സാറിന് സൂചിപ്പിച്ചിരുന്നു. കാരണം ഒരു പത്ത് പേർക്ക് നമുക്ക് പ്രോഡക്റ്റ് നമുക്ക് ഗീവ് ആയിട്ട് കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ സാർ പറഞ്ഞത് ഞാൻ ആൾറെഡി ഇതുപോലെ ബുദ്ധിമുട്ട് പറയുന്നവർക്ക് അയച്ചു കൊടുക്കുന്നു, അതുകൊണ്ട് എനിക്കിത് പുതിയ കാര്യമല്ല, നമുക്ക് ഉറപ്പായിട്ട് നമ്മുടെ ചാനൽ വഴി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന വീഡിയോ താഴെ കമന്റ് ചെയ്യുന്ന തിരഞ്ഞെടുക്കുന്ന ആദ്യത്തെ അൻപത് കമന്റുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന പത്ത് പേർക്ക് ഞങ്ങൾ ഈ മെഡിസിൻ വീട്ടിലേക്ക് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതാണ്. ഉറപ്പായിട്ടും ഗീവ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, അതിൽ യാതൊരു മാറ്റവും ഇല്ല. നമുക്ക് എന്തായാലും കൊടുത്തൂടെ?
അത് തീർച്ചയായിട്ടും കൊടുക്കാം. വളരെ സന്തോഷത്തോടെ കൊടുക്കാം കൊടുക്കാം തീർച്ചയായിട്ടും.
സന്തോഷത്തോടെ തന്നെ കൊടുക്കാം അല്ലേ? നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൂടുതൽ കാര്യങ്ങൾക്ക് ഇദ്ദേഹത്തെ വിളിക്കാം. ഈ ഒരു മെഡിസിനിൽ അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് എന്താണ്, എന്തുകൊണ്ടാണ് ഇത്രയും റിസൾട്ട് ഈ ഒരു മെഡിസിനിൽ നിന്ന് കിട്ടുന്നത്, ആ കാര്യങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പേര് Sasya Sowkhya എന്നാണ്. ഈ Sasya Sowkhya രണ്ട് മൂന്ന് നാല് ആവശ്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. തേയിലക്കൊതുവിന്, പറങ്കുമാവിൽ തേയിലക്കൊതുവ് ബാധിക്കുമ്പോൾ അതിനെ അകറ്റുന്നുണ്ട്. കൂടാതെ തെങ്ങിലും കവുങ്ങിലുമൊക്കെ സാധാരണയായിട്ട് മഞ്ഞളിപ്പ് എന്ന രോഗം വന്ന് പല കർഷകരും ഈ രണ്ട് കൃഷിയും, പ്രത്യേകിച്ച് കവുങ്ങ് കൃഷി ഉപേക്ഷിച്ചതായിട്ടുള്ള വിവരം നമുക്കെല്ലാവർക്കും അറിയാം. ദിനപത്രങ്ങളിലും ഇതിനെപ്പറ്റിയെല്ലാം ന്യൂസ് വരുന്നുണ്ട്. അപ്പോൾ അതിന് ഈ മഞ്ഞളിപ്പിനും കൂമ്പ് ചീയൽ, മാകാളി, അതിനെല്ലാം ഈ മരുന്ന് വളരെ നല്ലതാണ്. അനുഭവസ്ഥർ പല പ്രാവശ്യം ഫീഡ്ബാക്ക് തരുന്നുണ്ട്. ഇത് അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് തുള്ളി മതി, രണ്ട് തുള്ളി മാത്രം മതി. അപ്പോൾ ഇപ്പോൾ ഒരു കവുങ്ങിന് നമുക്ക് ഒരു ലിറ്റർ മരുന്ന് ആ ചുവടോട് ചേർത്ത് തടിയോടും വേരിനോടും ചേർത്ത് ഒഴിച്ചാൽ ഒഴിക്കണം. രണ്ട് തുള്ളി മതി ഒരു ലിറ്റർ വെള്ളത്തിൽ. ഈ കുപ്പിയിൽ രണ്ടായിരം തുള്ളിയുണ്ട്. രണ്ടായിരം തുള്ളി എന്ന് പറഞ്ഞാൽ ആയിരം കവുങ്ങിന് ഉപയോഗിക്കാം. തെങ്ങിനാണെങ്കിൽ രണ്ട് ലിറ്റർ വെള്ളത്തിൽ നാല് തുള്ളി ഈ Sasya Sowkhya മരുന്ന് ചേർത്താണ് ഒഴിക്കേണ്ടത്. ഇത് ഈ ഒരു കുപ്പിയിൽ രണ്ടായിരം തുള്ളിയുണ്ട്.
ഓക്കെ,
ഈ രണ്ടായിരം തുള്ളി എന്ന് പറഞ്ഞാൽ നമുക്ക് നാല്, ഓരോ തെങ്ങിനും നാല് തുള്ളി വെച്ച് അഞ്ഞൂറ് തെങ്ങിന് നമുക്ക് ഈ മരുന്ന് ഒഴിക്കാൻ സാധിക്കും. കുപ്പിയുടെ സൈസ് നോക്കണ്ട, അത് അതിനകത്തെ മരുന്ന് ആവശ്യത്തിന് ശക്തിയുള്ളതാണ്. എന്നാൽ മനുഷ്യന് യാതൊരുവിധ ദോഷവും ചെയ്യുന്നില്ല. ഒഴിച്ചിരിക്കുന്ന സ്ഥലത്ത് പുല്ലിന് ആ അത് പശുക്കൾ തിന്നുകൊണ്ട് അതിൻ്റെ പാല് നമ്മൾ കുടിച്ചുകൊണ്ടൊന്നും യാതൊരു ദോഷവും വരാൻ പോകുന്നില്ല. അത്രയ്ക്കിത് സേഫാണെന്നുള്ളത് എനിക്ക് ഉറപ്പ് നിങ്ങൾക്ക് തരാം. ഈ ബോട്ടിലിന് നൂറ് എം എല്ലിന് എണ്ണൂറ്റി അൻപത് രൂപയാണ്.
എണ്ണൂറ്റി രൂപ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും.
കൊറിയർ ചാർജ് എക്സ്ട്രാ വരും, അത് അൻപത് റുപ്യയാണ്. ഇപ്പോൾ പതിനഞ്ച് എം എൽ കുപ്പിയിലാണ് ഈ പച്ചക്കറിക്ക് ഉപയോഗിക്കാവുന്ന മരുന്ന് ഞങ്ങൾ മാർക്കറ്റിലേക്ക് അയക്കുന്നത്, കർഷകർക്ക് അയച്ചു കൊടുക്കുന്നത്. ആദ്യം ഇത് കുറച്ചു കാലം ഇതിൻ്റെ ആ ചേരുവ പച്ചക്കറിക്ക് അതിൻ്റെ അതിനെ ബാധിക്കുന്ന കീടങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു പ്രത്യേക ചേരുവയാണ്. അത് കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അത് കുറച്ച് നാൾ കിട്ടാതെ വന്നപ്പോൾ പല കർഷകരും അതിനുള്ളിൽ അതിൻ്റെ വില ഞങ്ങൾക്ക് അയച്ചു തന്നിരുന്നു. ഇത് കിട്ടാ ഇത് കിട്ടാതെ വന്നു, ഞങ്ങൾക്കത് മരുന്ന് വേണ്ട സ്റ്റാൻഡേർഡിൽ ക്വാളിറ്റിയിൽ കൊടുക്കാൻ വയ്യാതെ വന്നപ്പോൾ ഞങ്ങൾ ആ എല്ലാവരുടെയും ആ പൈസ തിരിച്ച് ഞങ്ങൾ റീഫണ്ട് ചെയ്തു കൊടുത്തു. ഇപ്പോൾ പച്ചക്കറിക്ക് കീടങ്ങളെ നിയന്ത്രിക്കാനുള്ള മരുന്ന് ചേരുവയെല്ലാം തയ്യാറാണ്. അത് ആവശ്യക്കാർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും.
ഈ പതിനഞ്ച് മില്ലി ബോട്ടിലിന് എത്ര രൂപ വില വരുന്നത്?
ഈ പതിനഞ്ച് മില്ലി ബോട്ടിലിന് നൂറ്റി മുപ്പത് രൂപ, നൂറ്റി മുപ്പത് രൂപ നൂറ്റി മുപ്പത് പിന്നെ അൻപത് രൂപ കൊറിയർ ചാർജ്.
നൂറ്റി മുപ്പത് രൂപ.
സ്പ്രേ ആണ് പച്ചക്കറിക്ക് നമുക്ക് സ്പ്രേ ചെയ്താൽ മതി. സ്പ്രേ ചെയ്യുന്നത് ഇതിൽ ഒരു ലിറ്റർ വെള്ളത്തിന് രണ്ട് തുള്ളി. അപ്പോൾ ഇതിനകത്ത് സുമാർ മുന്നൂറ് തുള്ളിയുണ്ട്. അതായത് നൂറ്റമ്പത് ലിറ്റർ വെള്ളത്തിൽ ഇത് നമുക്ക് കലർത്തി സ്പ്രേ ചെയ്യാൻ സാധിക്കും. ഒരു ഒരു മീഡിയം സൈസ് പച്ചക്കറി കൃഷിത്തോട്ടത്തിൽ ധാരാളമാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാന ഗുണം എന്താണെന്ന് വെച്ചാൽ, മെച്ചം എന്താണെന്ന് വെച്ചാൽ, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് നാല് വർഷം വരെയെങ്കിലും ഇതിന് ആയുസുണ്ട്, ലൈഫുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഡേറ്റ് എക്സ്പയർ ചെയ്ത് പോകുമെന്നുള്ള ഒരു ഭീതി ആർക്കും വേണ്ട. ഇതിന് പേരിട്ടിരിക്കുന്നത് Sasya Sowkhya P and D remedy എന്നാണ്. ഇത് ചീക്കിന്, റബ്ബറിൽ ബാധിക്കുന്ന ചീക്ക് രോഗത്തിന് ഇത് ഉത്തമമാണ്. ഇത് പ്രധാനമായും ഇവിടെ ഞങ്ങൾ ട്രൈ ചെയ്ത് പരീക്ഷിച്ചിരിക്കുന്നത്, വിജയിച്ചത് നാനൂറ്റി മുപ്പത് ആർ ആർ ഐ നാനൂറ്റി മുപ്പത് എന്ന റബ്ബർ വർഗത്തിലാണ് ഞങ്ങൾ ട്രൈ ചെയ്തത്. ഇത് നല്ല സക്സസ് ആയിരുന്നു. ഇതിന് വില മറ്റേതിൻ്റെ പോലൊക്കെ തന്നെ മുപ്പത് മില്ലിക്ക് ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപ, പിന്നെ കൊറിയർ ചാർജും Extra.
Courier charge extra.
Sasya Sowkhya മരുന്ന് കൃഷിയിൽ പല വിളകൾക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ കപ്പയിലും, അതായത് മരച്ചിയിൽ നിന്ന് ചില സ്ഥലങ്ങളിൽ പറയും, കൂടാതെ പപ്പയ, അതിൽ ഇല ചുരുളിച്ച പലയിടത്തും വ്യാപകമായിട്ട് കാണാൻ സാധിക്കും. ഇല ചുരുണ്ട് കഴിഞ്ഞാൽ അതൊരു വൈറസ് അറ്റാക്കാണ്. അതുമൂലം ഇതിൻ്റെ കിഴങ്ങിൻ്റെ സൈസോ അല്ലെങ്കിൽ അതിൻ്റെ ഫലങ്ങളുടെ, പപ്പയയിലാണെങ്കിൽ അതിൻ്റെ ഫലങ്ങളുടെ അതിൻ്റെ വലിപ്പവും ചെറുപ്പമാവും. പിന്നെ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ അതിൻ്റെ കായ്കൾ വളരെ കുറയും. ഈ ഈ സസ്യസൗഖ്യ എന്ന മരുന്ന് സ്പ്രേ ചെയ്താൽ മതി. വലിയ കപ്പളങ്ങയാണെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക, ഒന്നോ രണ്ടോ ലിറ്റർ സൈസ് അനുസരിച്ച് ഒരു രണ്ട് ലിറ്റർ ഒഴിച്ചു കൊടുക്കുക. സ്പ്രേ ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ അതുപോലെ കപ്പയ്ക്കും ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ഇതിൻ്റെ ചുരുളിച്ച അധികം താമസിക്കാതെ തന്നെ നിയന്ത്രണ വിധേയമാവും. ഈ സസ്യസൗഖ്യ ഏത് വിളയിൽ ഉപയോഗിച്ചാലും നമ്മുടെ സ്റ്റാൻഡേർഡ് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് തുള്ളിയാണ്. കുരുമുളകിന് കർക്കിടക മാസത്തിൽ പൊള്ളുവണ്ട് അത് ആക്രമിക്കാറുണ്ട്. അപ്പോൾ ആ കർക്കിടക മാസം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പും പിന്നെ തുടങ്ങി ഈ മാസം ആരംഭിച്ചു കഴിഞ്ഞ് ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ രണ്ടാമതും ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് തുള്ളി ചേർത്ത് സ്പ്രേ ചെയ്താൽ പൊള്ളുവണ്ട് ബാധ ഉണ്ടാവാറില്ല. മാവിൽ പുഴുക്കേടുണ്ടാകുന്നത് സർവ്വസാധാരണമാണ്. ഒരു രണ്ട് ടൺ മാങ്ങ ഉണ്ടാകുകയാണെങ്കിൽ അതിൽ ഒരു ടൺ മാങ്ങയും പുഴു ബാധിച്ച് കേടാകാനാണ് സാധ്യത. അപ്പോൾ ഈ മരുന്ന് പൂക്കുന്ന സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ മാവിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ചുവട്ടിൽ രണ്ടോ മൂന്നോ നാലോ ലിറ്റർ ഒഴിച്ചു കൊടുത്താൽ പുഴുക്കേടിനെ ഇത് നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട്. ചക്കയിലെ ബാധിക്കുന്ന പലതരം രോഗങ്ങളും ഈ മരുന്ന് സ്പ്രേ ചെയ്താൽ അതോടുകൂടി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മരത്തിൻ്റെ പ്ലാവിൻ്റെ ചുവട്ടിൽ അതിൻ്റെ വലിപ്പം അനുസരിച്ച് രണ്ടോ മൂന്നോ ലിറ്റർ മരുന്ന് ചേർത്തത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഈ രോഗങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട്. Sasya Sowkhya മൂന്ന് സൈസ് ബോട്ടിലുകളിലാണ്, കുപ്പികളിലാണ് സപ്ലൈ ചെയ്യുന്നത്. ആദ്യത്തേത് പതിനഞ്ച് മില്ലി. ഈ പച്ചക്കറിക്കുള്ള മരുന്ന് പതിനഞ്ച് മില്ലിയിൽ മാത്രമാണ് സപ്ലൈ ചെയ്യുന്നത്. പച്ചക്കറി കൃഷി ചെയ്യുന്നവർ വലിയ വൻതോതിൽ അല്ലല്ലോ ചെയ്യുന്നത്.
അതെ,
പലരും ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്ന് മനസ്സിലായത് വീട്ടമ്മമാരാണ് ഇതിന്
കൂടുതലായി ഇതിൻ്റെ ആവശ്യക്കാർ
അതിൻ്റെ ആവശ്യക്കാർ. അപ്പോൾ ആ അവരെ പ്രത്യേകിച്ച് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പതിനഞ്ച് എം എൽ ആണ് ഞങ്ങൾ ഇത് കൊടുക്കുന്നത്.
ചെയ്തിരിക്കുന്നത്, കൊടുക്കുന്നത്
അപ്പോൾ ഈ ഇത് അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പതിനഞ്ച് മില്ലിയേ ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് തരാൻ സാധിക്കുള്ളൂ, ഞങ്ങൾക്ക് തരാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇത് ഇതിന് പതിനഞ്ച് മില്ലിക്ക് നൂറ്റി മുപ്പത് രൂപയാണ്. നൂറ്റി മുപ്പത് രൂപയും പിന്നെ അൻപത് രൂപ കൊറിയർ ചാർജസും വരും. അപ്പോൾ ഈ ഈ പതിനഞ്ച് മില്ലി തന്നെ മറ്റ് ഈ കവുങ്ങിനും തെങ്ങിനും ഒക്കെ ബാധിക്കുന്ന മഞ്ഞളിപ്പിനും അതിനൊക്കെ, പക്ഷേ അത് വേറെ മരുന്നാണ്.
ഉപയോഗിക്കാം.
ആ ഈ പച്ചക്കറിക്കായിട്ട് പ്രത്യേക മരുന്നാണ്.
ഓക്കെ ഓക്കെ ആ ഓക്കെ
അപ്പോൾ ഇത് അടുത്തത് മുപ്പത് മില്ലി. മുപ്പത് മില്ലി ഇതിന് ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ്. മഞ്ഞളിപ്പിനും അങ്ങനെയുള്ള രോഗങ്ങൾക്ക്, ഇല ചുള്ളിച്ച അങ്ങനെയുള്ള ഞാൻ മുമ്പ് ഈ വീഡിയോയിൽ പറഞ്ഞ പോലൊക്കെ തന്നെ അതിനെല്ലാം ഉപയോഗിക്കാം. ഏറ്റവും വലുത് നൂറ് മില്ലിയുടെയാണ്. ഈ നൂറ് മില്ലിക്കകത്ത് രണ്ടായിരം തുള്ളിയുണ്ട്. ഇത് ആയിരം കവുങ്ങിനോ അഞ്ഞൂറ് തെങ്ങിനോ ഒക്കെ ഉപയോഗിക്കാം. ഈ മരുന്ന് സസ്യസൗഖ്യ മരുന്ന് ഫലവൃക്ഷങ്ങളിൽ, പ്രത്യേകിച്ച് റംബൂട്ടാൻ പോലെയുള്ള ഫലവൃക്ഷങ്ങളിൽ സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പക്ഷികൾ വന്ന് മരത്തേലിരിക്കും, കൊമ്പുകളിലിരിക്കും. ഇത് തിന്നാൻ, കായ്കൾ തിന്നാൻ ശ്രമിക്കുമെങ്കിലും അതിന് തിന്നാൻ സാധിക്കില്ല. അത് അത് കുറച്ചു നേരം അവിടെ ഇരുന്ന ശേഷം പറന്നു പോവുകയാണ് കണ്ടിട്ടുള്ളത്. ധാരാളം പേര് സംശയം ഇങ്ങനെ പ്രകടിപ്പിച്ചിരുന്നു, ഇത് പക്ഷികളെ വരെ വിരട്ടി ഓടിക്കുകയാണെങ്കിൽ ഇത് വിഷമല്ലേ എന്ന്. ഇത് വിഷമല്ല, ഇതൊരു ഹോമിയോ മരുന്നാണ്. ആ അത് ഹോമിയോ വിഷമില്ലെന്ന് തെളിയിക്കാനായിട്ട് അതൊരു ഒരു വെല്ലുവിളി അതിനകത്തില്ല.
സാർ, എങ്ങനെ എങ്ങനെ തെളിയിക്കാൻ പറ്റുമോ അത് വിഷമില്ലെന്ന്?
കാര്യം വെച്ചാൽ ഞാനിത് കുടിച്ച് തന്നെ കാണിച്ചു തരാം.
കുടിച്ച് കാണിച്ചു തരും.
അതെ
ഇത്രയധികം റിസൾട്ട് തരുന്ന ഒരു ഹോമിയോ മരുന്ന്, ഇതിലെന്തെങ്കിലും വിഷം അടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് അപ്പോൾ അതാണ് നമ്മൾ പ്രൂവ് ചെയ്യാൻ പോകുന്നത്. സാർ, നമ്മളിപ്പോൾ ഒരു ജഗ് എടുത്തിട്ടുണ്ട് ഇല്ലേ? ഒരു ജഗ് എടുത്തിട്ടുണ്ട്, ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്, പിന്നെ ഗ്ലാസ് എല്ലാം എടുത്തിട്ടുണ്ട്.
അതെ എങ്ങനെ അതെ ആ ഉണ്ട്.
അപ്പോൾ നമുക്ക് ഇതിൽ വിഷമില്ലെന്ന് ഒന്ന് തെളിയിച്ചാലോ?
അതെ, ഇത് തെളിയിക്കാനായിട്ട്, വിഷമില്ലാതെ തെളിയിക്കാനായിട്ട് ഞാൻ തന്നെ അത് കുടിച്ച് കാണിക്കണം.
അതെ, ചെറിയൊരു പേടിയോടാണ് ഞാൻ നിൽക്കുന്നത്.
അത് വളരെ സന്തോഷത്തോടെ കാണിക്കാം. ആ അതെ അതെ, അതുകൊണ്ട് നല്ല ഭയമുണ്ട്, ഇത് എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോകുമെന്ന്.
ഞാൻ പറയുകയും ചെയ്തു. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് കമന്റായിട്ട് ചോദിച്ചിരുന്നു. പക്ഷെ അപ്പോൾ നമുക്ക് എന്താ കൃത്യമായി മറുപടി കൊടുക്കാൻ സാധിച്ചില്ല. കാരണം ആൾറെഡി വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഒരുപാട് പേര് ചോദിച്ചൊരു സംശയമാണ്. അടുത്തൊരു വീഡിയോ ചെയ്യുമ്പോഴേക്കും നമ്മൾ ആ ഒരു സംശയം മാറ്റണമല്ലോ. ഞാൻ അതുകൊണ്ടാണ് ഒന്നുകൂടെ ചോദിച്ചത്.
ആ തീർച്ചയായിട്ടും. അതെ അതെ. ആ ഈ പക്ഷികൾ അതിന് പോലും തിന്നാൻ വയ്യാത്ത ഒരു പ ഇത് കായ്കളാണെങ്കിൽ ഇതിൽ കൂടുതൽ വിഷം എന്തെങ്കിലും ഉണ്ടായിരിക്കുമോ എന്നാണ് ജനങ്ങളുടെ സംശയം. അപ്പോൾ പലരും കമൻറ്റ് ചെയ്തായിരുന്നു.
അതെ,
അപ്പോൾ അത് ഇപ്പോൾ അതിന് യാതൊരു പ്രശ്നവുമില്ല. ഇതൊരു ഹോമിയോ മരുന്നാണ്. ഇതിൻ്റെ മെച്ചമെന്താണെന്ന് വെച്ചാൽ നമ്മളിത് നമ്മുടെ സ്ഥലത്ത് ഇത് സ്പ്രേ ചെയ്യുമ്പോൾ, ഉപയോഗിക്കുമ്പോൾ, തളിക്കുമ്പോൾ ഇത് പുല്ലിലൊക്കെ വീഴും. ഈ പുല്ല് തിന്നുന്നത് നമ്മുടെ പശുക്കളായിരിക്കും. ഈ പശുക്കളുടെ പാലാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും കൊടുക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും പൂ നൂറ് ശതമാനം സേഫായിരിക്കണം. ഇത് നൂറ് ശതമാനം സേഫാണെന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം. എനിക്ക് സന്തോഷത്തോടെ ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഇത് അതിൻ്റെ ഒരു ഒരു ചെറിയ പരി ഒരു ഡെമോൺസ്ട്രേഷനാണ് ഞങ്ങളിവിടെ കാണിക്കാൻ പോകുന്നത്.
ഒരു ഡെമോ. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ കൃഷിക്കും ഉപയോഗിക്കുന്നത് രണ്ട് തുള്ളിയാണ് സാറ് പറയുന്നത്. അതാ ഇപ്പോൾ ഒരു ലിറ്റർ വെള്ളം ഞാൻ എടുത്തു, എടുത്തിട്ട് ഞാൻ ജഗ്ഗിലോട്ട് ഒഴിക്കുകയാണ്.
അതെ. അപ്പോൾ ഒരു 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 ലിറ്റർ വെള്ളം ഒഴിച്ചു. നമ്മുടെ കണക്ക് ഒരു ലിറ്റർ വെള്ളത്തിന് രണ്ട് തുള്ളിയാണ്.
അതെ
രണ്ട് തുള്ളിയിൽ നിർത്തണ്ട, ഒരു മൂന്ന് തുള്ളി പരീക്ഷണത്തിനായിട്ട് അരുണ് ഇതിനകത്തോട്ടൊന്ന് ഒഴിക്കാട്ടോ.
സാർ, ഇത് ഇതിലേ എല്ലാ ചെടികൾക്കും വേണ്ട വെറൈറ്റികളെല്ലാം ഉണ്ട്.
ഇതിൽ അതെ അതെ ഏത് മെഡിസിനും വേണമെങ്കിലും എടുക്കുക, ഏതെങ്കിലും ഒരു കുപ്പിയിലെടുക്കുക.
അപ്പോൾ ഏത് മെഡിസിൻ എടുക്കണ്ടേ? ഓക്കെ,
എന്നിട്ട് അത് തുറന്നിട്ട്, അത് സീറോയുടെ ഉള്ള മരുന്നാണ്, അത് തുറന്നിട്ട് മൂന്ന് തുള്ളി ഈ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിക്കുക.
അതെ, എല്ലാ സീൽഡ് ബോട്ടിലാണ്. ഓക്കെ, ഞാനിപ്പോൾ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബയോ കീടനാശിനി എഴുതി ഇതിൽ എഴുതിയിട്ടുള്ളത്.
ആ
അപ്പോൾ ഇതാ സീല് കാണാം, ദാ സീല് പൊട്ടിച്ചു. മൂന്ന് തുള്ളി അല്ലേ? മൂന്ന് ഡ്രോപ്പ് ഞാൻ ഒഴിച്ചു കഴിഞ്ഞു. ഇനി ഇത് മിക്സ് ചെയ്യണമല്ലേ സാർ?
അതെ, മിക്സ് ചെയ്യാം.
ഓക്കെ,
ഇനി ഒഴിച്ചാട്ട്
ഇപ്പോഴും ചെറിയൊരു പേടിയുണ്ട്. ഞാൻ സാറിനോട് ചോദിച്ചതാ ഈ ഒരു പരീക്ഷണം വേണമെന്ന്. അപ്പോൾ സാറിന് അത്രയും ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് സാറ് പറഞ്ഞു. അപ്പോൾ കുടിക്കാൻ പോ.
കുടിക്കാൻ പോവാണ്. നിങ്ങളോട് എല്ലാവരും അനുവാദം ചോദിച്ചുകൊണ്ട്. ഒരു രുചി വ്യത്യാസവും ഇല്ല,
ഓക്കെ, ആ ഒരു ഗ്ലാസ് ഫിനിഷ് ചെയ്തു. അപ്പോൾ നമുക്ക് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആരും എന്താ ഒരിക്കലും ഈ ഒരു ടെസ്റ്റിന് നിൽക്കില്ല, എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാനേ നോക്കുകയുള്ളൂ. പക്ഷേ ഇത് പുള്ളി തന്നെ പറഞ്ഞു ധൈര്യമായിട്ട് ഇത് ചെയ്യാം, ഒരു കുഴപ്പമില്ല, ഈ ഒരു ടെസ്റ്റ് ചെയ്യണം എന്നാ പറഞ്ഞത്. അപ്പോൾ ഇനി ആ ഒരു സംശയത്തിന് യാതൊരു പ്രസക്തിയുമില്ല.
ഇവിടെ നിങ്ങൾക്ക് പുറകിൽ കാണാവുന്നത് കവുങ്ങ് ചുറ്റും ചണമ്പെന്ന് പറയുന്ന പയർ വർഗത്തിൽപ്പെട്ട സസ്യം വളർന്നു നിൽക്കുന്നത് കാണാം.
അപ്പോൾ ഇതിൻ്റെ ഗുണം രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. ഒന്ന്, ഇത് വേനൽക്കാലത്ത് നല്ലൊരു മറയായിട്ടിരിക്കും. ഈ സൂര്യൻ്റെ ചൂടും വെയിലും ഒന്നും കൂടുതലടിക്കാതെ ഈ സസ്യങ്ങളെ അത് സംരക്ഷിക്കും. കൂടാതെ ഇത് വേനൽക്കാലമാകുമ്പോൾ ഒരു കുറച്ച് ഭാഗം വേണമെങ്കിൽ വെട്ടി പൊതയായിട്ടിടാം. ബാക്കിയുള്ളത് അവിടെ നിൽക്കും. അത് അതിൻ്റെ ആയുസ് ഒരു ആറേഴ് മാസം കാണും. അതിന് ശേഷം അത് ഉണങ്ങി വീണ് അതും ഒരു പൊതയായിട്ട് തീരും. ഇതിന് അവ നശിക്കുന്നതിന് മുമ്പ് ധാരാളം മഞ്ഞ പൂക്കൾ ഇതിലുണ്ടാവും. അതിൻ്റെ ഒരു വിശേഷം എന്താണെന്ന് വെച്ചാൽ അത് ഒരു നമുക്ക് തോരൻ അഥവാ ഉപ്പേരി നമുക്ക് നല്ല രുചിയായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. പിന്നെ ഇത് ഈ പൊത ഇടുന്നതിൻ്റെ കാര്യം ഞാൻ പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി കർഷകർ ബാങ്കിൽ നിന്ന് കടമൊക്കെ എടുത്ത് ഈ നന സ്പ്രിംഗ്ലറാണെങ്കിലും തുള്ളി നനയാണെങ്കിലും അതിനൊക്കെ ചിലവ് വരുത്തുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിപ്പോൾ ഒരു പ്ലാസ്റ്റിക് കഷ്ണം ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പേ നമ്മുടെ മുറ്റത്തിടുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ അടിയിൽ വെള്ളത്തുള്ളികൾ കാണാം. അത് എവിടുന്ന് വരുന്നു വെള്ളത്തുള്ളികൾ? തീർച്ചയായിട്ടും മണ്ണിൻ്റെ അടിയിൽ നിന്ന് തന്നെയാണ്. വേനൽക്കാലത്ത് നിങ്ങൾ നോക്കിയോ, മുകളിൽ നല്ല മണ്ണ് തറഞ്ഞു കിടക്കുകയാണെങ്കിലും ഒരു രണ്ടടി അടിയിൽ ചെല്ലുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ മയം കാണാം. ഈ വെള്ളമയം രാത്രിയിൽ ആ ചെറിയ തണുപ്പത്തോട് മേളിലോട്ട് പൊന്തുകയാണ് നീരാവിയായിട്ട്. അത് ഈ പ്ലാസ്റ്റിക്കിൽ തടഞ്ഞു നിന്ന് അവിടെ വെള്ളം തുള്ളിയാവുന്നു, വെള്ളത്തുള്ളികളാവുന്നു. ഈ തുള്ളികൾ ആണ് നമുക്ക് ഈ സസ്യങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നനയുടെ ആവശ്യമേ വരുന്നില്ല. അത് ചെലവ് ചെയ്തുള്ള നനയുടെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ആ രീതിയാണ് ഈ പൊതയിടുമ്പോൾ നമുക്ക് ഗുണം കിട്ടുക. ആ പൊത കൂടുതൽ കിട്ടാതില്ലെങ്കിൽ ഇതുപോലെ സസ്യങ്ങൾ പയറുവർഗ്ഗം ചണം ഉപയോഗിച്ചിട്ട് വളർത്തി അത് നശിക്കുമ്പോൾ പൊതയായിട്ട് ഇട്ട് ഇട്ടാലും അത് നശിക്കുന്നതിന് മുമ്പ് വെട്ടി പൊതയായിട്ട് വേണമെങ്കിൽ ഇടാം. പല കർഷകർക്കും പരിചയമുള്ള ഒരു വള്ളി മുളക് വള്ളിയാണ് കൂമ്പുങ്ങൽ വള്ളിയാണിത്. ഇത് അത്യാവശ്യം കാനലിലും ഉണ്ടാകുന്നുണ്ട്. ഞാനിതിന് പ്രത്യേകം ശ്രദ്ധയൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല, ഇനിയും കൊടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. യാതൊരു വളവും ഇട്ടിട്ടില്ല, പക്ഷെ പൊത നല്ലതായിട്ട് ഞാൻ കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് കൊണ്ട് ഇത്രയൊക്കെ തിരികളുണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നാല് വർഷം പ്രായമായ കവുങ്ങ് തൈകളാണ്. ഇതിന് ഞാൻ പ്രത്യേക ശ്രദ്ധയോ കൂടുതൽ വളമോ ഒന്നും ചെയ്യുന്നില്ല. ഒരു നുള്ളു രാസവളം പോലും ഞാൻ ഇതിന് ഉപയോഗിച്ചിട്ടില്ല. ഇത് ഉപയോഗിക്കുന്നത് കാലിവളം ഉപയോഗിക്കും. ഒരു രണ്ട് കൊട്ട കാലിവളം ഒരു വർഷം ഉപയോഗിക്കും. കൂടാതെ എല്ലാ വർഷവും ഡോളോമൈറ്റ് വെതറിക്കൊടുക്കും. പിന്നെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ഇവിടെ എല്ലാ ഈ ഭാഗങ്ങളിലൊക്കെ മഞ്ഞളിപ്പ് രോഗമുണ്ട്. അപ്പോൾ എൻ്റെ മരുന്ന് സസ്യസൗഖ്യം ഉപയോഗിക്കുമ്പോൾ ആ രോഗത്തിനെ മാറ്റിക്കിട്ടും. നമ്മൾ എത്രമാത്രം ശ്രദ്ധ കൊടുത്താലും രോഗങ്ങളുണ്ടെങ്കിൽ ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്ന വിളവ് കിട്ടില്ല. അപ്പോൾ അതിനെ രോഗങ്ങളെ പ്രതിരോധിക്കാൻ എൻ്റെ സസ്യസൗഖ്യ എന്ന മരുന്ന് വളരെ ഉപയോഗപ്രദമാണെന്ന് യാതൊരു സംശയവും വേണ്ട. ഈ കുരുമുളകിൻ്റെ വിളവ് കണ്ടോ? ഇതിന് പൊതയും പിന്നെ പലപ്പോഴും ലേശം കാലിവളവും കൂടാതെ വേറെ യാതൊരു രാസവളവും ഒന്നും ചെയ്യുന്നില്ല. നനയും പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ ഇത് നല്ലൊരു വർഗമാണ്. എൻ്റെ മരുന്ന് സസ്യസൗഖ്യ വർഷത്തിലൊരിക്കൽ കർക്കിടക മാസത്തിലും സ്പ്രേ ചെയ്ത് കൊടുക്കും. കൂടാതെ വേറെ ഒരു പ്രതിവിധികളും ഞാൻ ചെയ്യുന്നില്ല. ഇതിന് രോഗങ്ങളൊന്നും ബാധിക്കാത്ത ഒരു വള്ളി കൂടെയാണ്. കൂമ്പുങ്കൽ എന്നാണ് അതിൻ്റെ പേര്. അത് ഒരു ഇത് വെച്ചിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ വെച്ചതാണ്. അപ്പോൾ മൂന്ന് നാല് വർഷമായി. അത് അത്യാവശ്യം രണ്ടാം വർഷം തന്നെ ഇത് കായ്ക്കാൻ തുടങ്ങി. നല്ല റിസൾട്ടാണ് ഇത് തരുന്നത്. ഈ കവുങ്ങിന് വളമായിട്ട് കാര്യമായിട്ട് പിന്നെ നനയ്ക്കും, പൊതയാണ് പ്രധാനം എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായിരിക്കുന്നത്. പൊത നമുക്ക് അത് നനവിന് പകരം സഹായിക്കും, കൂടാതെ അത് നല്ലൊരു വളവുമായി തീരും.
നമസ്കാരം. ഞാൻ മുമ്പ് ഒരു പതിനഞ്ച് മില്ലി വാങ്ങിയിരുന്നു ഇത് പരീക്ഷണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് കവുങ്ങിനും ചെറിയ കുള്ളൻ തൈ കവുങ്ങിനും ഉപയോഗിച്ചിരുന്നു. പിന്നെ ഗംഗാബോണ്ടം ഒരു അഞ്ചാറ് തെങ്ങിനും ഉപയോഗിച്ചിരുന്നു. അതിൽ അഞ്ച് തെങ്ങുകൾ കൊലച്ചിട്ടുണ്ട്. ഉപയോഗിച്ചിട്ട് നാലഞ്ച് മാസമായി. അപ്പോൾ ഈ രണ്ട് മൂന്ന് കൊലകൾ ഓരോ തെങ്ങിനും വന്നിട്ടുണ്ട്. നല്ലൊരു റിസൾട്ടായിട്ടാണ് തോന്നുന്നത്. രണ്ടര വർഷമായ തൈ തൈകളാണ്.
ഇതിൻ്റെ അത് അടിച്ചതിന് ശേഷം ഒരു വലിയ ശല്യം എനിക്ക് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ആയിരിക്കും. ഞാൻ ഇന്നിപ്പോൾ ഇപ്പം ഞാൻ അതിൻ്റെ കുറേ ഇതുപോലെ ഇന്നലെ പറഞ്ഞ പോലെ ഞാനത് എല്ലാത്തിൻ്റെയും മണ്ടയ്ക്ക് തെങ്ങിൻ്റെ സ്പ്രേ ചെയ്തു. ഇപ്പോൾ ഏതാണ്ട് മൂന്നര ഈ മെയ് ആകുമ്പോൾ നാല് വർഷമാവുന്ന തെങ്ങാണ്. അത് എനിക്ക് ഒരുപാടങ്ങ് കുത്തി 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 ഭയങ്കര നാശമായിരുന്നു. പക്ഷേ ഈ ഇത് ഒഴിച്ചതിന് ശേഷം അത്രയും ഒരു ശല്യം കാണുന്നില്ല.
ഞാൻ മാവിന് ഈ ഇല വെട്ടുന്ന ഒരു ഒരു ജീവി വന്ന് ഇല വെട്ടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സാധാരണ മാവ് തളിര് വരുമ്പോൾ ഇല വെട്ടുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ഈ മരുന്ന് അടിച്ചതിന് ശേഷം ഞാൻ മറ്റേത് കെമിക്കൽ കരാട്ടെ അല്ലെങ്കിൽ എക്കാലക്സ് ആയിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്. അത് വിഷമല്ലേ, എപ്പോഴും എപ്പോഴും നമുക്ക് അങ്ങനെ അടിച്ച് നമുക്ക് അസുഖം വരും. അന്നേരം നിങ്ങളുടെ ഇത് അടിച്ചതിന് ശേഷം ഇപ്പോൾ ഇല വെട്ടുന്നില്ല. പക്ഷേ ഇനി കുറച്ച് ദിവസം കുറച്ച് ദിവസം കൂടെ നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കൂടെ ഞാൻ പറയാം. ഇപ്പോൾ രണ്ട് പ്രാവശ്യം അടിച്ചിട്ട് എൻ്റെ വൈഫ് അടിക്കുന്നത്, വൈഫ് അടിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്, അടിച്ചിട്ട് പറഞ്ഞു ഇപ്പോൾ ഇല വെട്ടുന്നില്ല, ഇത് നല്ല മരുന്നാന്ന് പറഞ്ഞു.
അതും അതും ഉപയോഗമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ മാംഗോ ഗ്രൂപ്പിലൊക്കെ ഇത് പലരും അന്വേഷിച്ചുകൊണ്ടിരിക്കുക, വിഷമില്ലാത്ത ഒരെണ്ണം കണ്ടു പിടിക്കണമെന്ന് വിചാരിച്ച്. കാരണം നിങ്ങളുടെ സെയിം സാധനം ഉപയോഗിച്ചിട്ട് വേറൊരാൾക്ക് ഇതുകൊണ്ട് ചെടി പോയ ചെടിയായിരുന്നു, മൊത്തം ഇലയെല്ലാം വാടി പോയതായിരുന്നു. നിങ്ങളുടെ മരുന്ന് ഒഴിച്ചപ്പോൾ സമയത്ത് അത് റിക്കവറായെന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങളുടെ മരുന്ന് ഞാൻ മേടിക്കുന്നത്. എൻ്റെ ഇതുകൊണ്ട് ഒഴിച്ച സമയത്ത് മൊത്തം മൊത്തത്തിൽ ഇലയെല്ലാം മഞ്ഞിച്ച് ഫംഗസ് വന്ന് പോകാനായിട്ടുള്ള ഇതായിരുന്നു. എന്തായാലും നിങ്ങളുടെ ഒഴിച്ച സമയത്ത് അതെല്ലാം റിക്കവറായി ചെടി ഇപ്പം പൂത്തു.
ഹലോ, നമസ്കാരം സാർ. ഞാൻ എണ്ണായിരം റുപ്യ അയച്ചത് പത്ത് ബോട്ടിൽ മരുന്ന് എനിക്ക് വേണം, അതിന് വേണ്ടി അയച്ചതാണ്. പിന്നെ അത് ക്യാഷ് കുറവാണെങ്കിൽ ആ ഉള്ളതിന് അയച്ചു തന്നാൽ മതി, പ്രശ്നമില്ല. പിന്നെ നല്ല റിസൾട്ടാണ് ഇപ്പം എനിക്കുള്ളത് നിങ്ങളെ മരുന്ന് ഉപയോഗിച്ചിട്ട്. പൂർണ്ണ വിവരം ഞാൻ അടുത്ത അടുത്ത പ്രാവശ്യം കൂടി ഉപയോഗിച്ചിട്ട് പറഞ്ഞുതരാം. ഓക്കെ.
ഇത് ഇത് കണ്ടില്ലേ, ഇത് ഈ മലേഷ്യൻ പച്ചയുടെ കുള്ളൻ വെറൈറ്റിയാണ്. അതൊരു നാടൻ ഇത് വകയിൽ പെടും. അതിന് എൻ്റെ മരുന്നല്ലാതെ വേറെ ജൈവവളവും കൊടുക്കുന്നുണ്ട്. പക്ഷേ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ചെല്ലികളൊന്നും കടിക്കുന്നില്ല, അങ്ങനെ മറ്റ് കൂമ്പിച്ചീലോ അങ്ങനത്തെ യാതൊരു രോഗവും ഇതിനെ ബാധിച്ചിട്ടില്ല. അത് ഇതിൻ്റെ ഇതിനുപയോഗിക്കുന്ന മരുന്നിൻ്റെ ഗുണവും പിന്നെ കൂടാതെ ഈ നാടൻ വെറൈറ്റിയിൽ പെടുന്നതാണ് എന്നുള്ളൊരു മെച്ചം കൂടെയുണ്ട്. കൂടാതെ Krishimitra T V select ചെയ്യുന്ന പത്ത് കർഷകർക്ക്, കസ്റ്റമേഴ്സിന് എൻ്റെ മരുന്ന് Sasya Sowkhya ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതാണ്. എൻ്റെ ഈ Sasya Sowkhya എന്ന മരുന്ന് അതിനെക്കുറിച്ച് നല്ല അഭിപ്രായം, നല്ല ഫീഡ്ബാക്ക് അനവധി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ വിളകൾക്കൊക്കെ ഉപയോഗിക്കാം. ഇതിനെപ്പറ്റി, ഉപയോഗ രീതിയെപ്പറ്റി അറിയുന്നതിന് ഒരു നോട്ടീസ് ഞങ്ങൾ ഈ പ്രോഡക്റ്റ് അയച്ചു തരുമ്പോൾ അയച്ച് എല്ലാ കസ്റ്റമേഴ്സിനും അയച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ ഏത് സമയത്തും നിങ്ങൾക്ക് ഫോണിൽ ബന്ധപ്പെടാം.